ഹായ് മുത്തശ്ശി, എന്താ പപ്പടൊക്കെ തട്ടിയിരിക്കണേ?
ഹായ്. ആ, ആ പപ്പടത്തിന്റെ പൊടി പോണു.
ആ പൊടി കൊണ്ടല്ലോ, എന്താ പപ്പടം കാച്ച നിക്കാവും.
ആ, അന്ന് ഉരുളി കണ്ടിട്ടാവൂലേ?
ആ കുട്ടു ഇത് കണ്ടിട്ടാ.
ആ ഉരുളി കണ്ടോ, ചോറിനുള്ളാവോ?
ചോറ് ഊണ് കഴിഞ്ഞു നേരത്തെ.
ആ ആ
ഇത്
അപ്പൊ പപ്പടം കാണിച്ചതില്ലേ മുത്തശ്ശി?
ആ ആ കണ്ടു കണ്ടു.
അപ്പൊ ഇതെന്താ അറിയോ, കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു പലഹാരം കൊടുക്കണം
ആ
എരിവൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കണത്.
വിചാരിച്ചിട്ടാണ്. അതെ അതെ,
ആ ആ
മധുരവും കൂടെ ഉപ്പും കൂടെ ചേർന്നിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ എന്താ അമ്മേ സംഭവം പറഞ്ഞോളൂ.
മധുരപ്പപ്പടം.
ആ ആ അപ്പൊ ഇന്നൊരു പുതിയ ഐറ്റം.
ആ മധുര പപ്പടം. ആ
എളുപ്പമുള്ള പണിയാണ്. ഇനി കുട്ടികൾ വരുമ്പോഴൊക്കെ ആവും ചെയ്യും.
ആ ആ ആ
അതെ
അപ്പൊ സ്കൂളിൽ വരാറായി തുടങ്ങി. അപ്പൊ അത് പണി
അതെ,
ആ
നോക്കട്ടെ.
ഒരു 4 മണി പലഹാരം.
ആ ആ 4 മണി.
4 മണി പലഹാരം. അപ്പൊ അതാ ഇനി തുടങ്ങാൻ പോവുകയാണ്.
അങ്ങനെ പരിപാടിയൊക്കെ പരിപാടിയൊക്കെ.
നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും.
എല്ലാവർക്കും കഴിക്കാം.
അതെ അതെ. അങ്ങനെ
എങ്ങനെ ടേസ്റ്റിന് കുട്ടൂന് തരും ചെയ്യാം.
ആ മധുരവും പുളിയുണ്ടോ?
പുളി ഉണ്ടാവില്ല,
പുളിയില്ല, പുളി ഉപ്പ്
പുളിയില്ല, ഇല്ല ഇല്ല, മധുരം മാത്രം,
കുറച്ച് ഉപ്പ്
ഉപ്പ്.
ഉപ്പ്.
രസം. ഉപ്പ് രസമുള്ള ബിസ്ക്കറ്റ് തിന്നിട്ടില്ലേ?
ആ ആ ആ ആ
അതെ അതെ
അപ്പൊ ഏകദേശം ആ ടേസ്റ്റൊക്കെ വരും.
ആ ആ ആ നമുക്ക് ഉണ്ടാക്കി നോക്കാം അല്ലേ?
അതെ.
ഉണ്ടാക്കി നോക്കാം.
അപ്പമ്മേ നാളികേരം ഉടക്കാല്ലേ?
ആ നാളികേരം ഉടയ്ക്കാം.
ആ
അപ്പൊ ഞാൻ അന്ന് നാളികേരം കഴുകാതെയാണ് ഉടച്ചത് ഒരു ദിവസം.
ആ ആ ആ
അപ്പൊ കമന്റിൽ ഒരു ചേച്ചി പറഞ്ഞു നാളികേരം നല്ല കഴുകി കഴിഞ്ഞാല് ഉടച്ചു കഴിഞ്ഞാല്
ആ
ആ പൊടി വരില്ല.
ചിരകുമ്പോ അതെ പൊടി വീഴില്ല. അപ്പൊ ആ രീതിയിലാട്ടോ ചെയ്യണത്.
ഇല്ല അല്ലേ? ആ എന്നാ ചെയ്ത് നോക്കാം.
അപ്പൊ അതെന്താ അറിയോ പ്രസീതേ, അതൊക്കെ നനഞ്ഞിരിക്കൂലോ.
ആ ആ അതെ. പിന്നെ അത് മാത്രല്ല അമ്മേ, ഈ വണ്ടികളിലും അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടല്ലേ നമുക്ക് നാളികേരം കയ്യിൽ കിട്ടണേ.
അപ്പൊ പിന്നെ അല്ല പിന്നെ പൊടി വീഴൂല നനഞ്ഞിരിക്കുമ്പോ.
ആ അതെ, അപ്പൊ രണ്ട് ഗുണമായി എന്തായാലും.
അതെ.
അപ്പൊ നമുക്ക് ഉടയ്ക്കാം.
ആ
കുട്ടിന് വെള്ളം വേണ്ടി വരുമോ?
വെള്ളം വേണ്ടി വരും.
അപ്പൊ നമുക്ക് നാളികേരം ഉടയ്ക്കാട്ടോ.
അതെ, എനിക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ആ പകുതി പോയി പകുതി കിട്ടി.
അതാ അല്ലേ കുട്ടു പറയണേ നാളികേരത്തിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ അമ്മയെ ശരിയാക്കി തരാന്ന്.
ആ പിന്നെ
അപ്പൊ നാളികേരത്തിന്റെ ടേസ്റ്റ് എങ്ങനെ കുട്ടിക്ക് അറിയുള്ളില്ലേ? ചിലത് നല്ല മധുരമുള്ളതാവും, ചിലത് അത്ര മധുരം ഉണ്ടാവില്ല.
എന്നാലും ആ
പക്ഷെ കുറച്ചേ ഉള്ളൂ കേട്ടോ,
കുറച്ചേ ഉള്ളൂ അല്ലേ?
പകുതി പോയി
അത്രേ ഉള്ളൂ. അതെ,
ആ
പകുതി കിട്ടി.
പകുതി പോയി.
മേ നാളികേരം ചിരകാം.
അപ്പൊ നമുക്ക് അതെ ഉടച്ചൊക്കെ വെച്ചു. കുട്ടീന് വെള്ളം കുറച്ചേ കിട്ടിയുള്ളൂ.
അതെ, കുറച്ചേ കിട്ടിയുള്ളൂ.
കുട്ടി വെള്ളം കുടിച്ചു.
അതെ.
അപ്പൊ അതാ നമുക്ക് ചിരകാം.
ആ
കിട്ടുവോ?
ആ
നാളികേരം ചിരകിയിട്ട് വെളിച്ചെണ്ണ എടുക്കുന്നത് കണ്ടിട്ടോ?
വെളിച്ചെണ്ണ എടുക്കണതോ?
ആ
അതെങ്ങനെ?
ഉരുക്ക് വെളിച്ചെണ്ണ
ആ അതെ ആ അതെ അതെ.
ഏ എന്ത്?
കോക്കനട്ട് വെർജിൻ ഓയിൽ എന്ന് പറയും,
ആ നല്ല
ആ
വെളിച്ചെണ്ണ.
വെളുത്ത കളറാവും, നല്ല കളറാവും അതിന്. അപ്പോൾ എന്താ വെച്ചാൽ അത് ചിരകിയെടുക്കുമ്പോൾ ഈ നാളികേരം ആദ്യം ചിരകണത് ഉണ്ടായില്ലേ, ഒരു മധുരം പോലെ കിട്ടൂല ആദ്യം.
ആ ആ ആ
അത് ഒഴിവാക്കിയിട്ടാണ് ശരിക്കും നാളികേരം വേവിക്കാൻ വെക്കുക ചിരകിയത്.
ആ ആ
അപ്പോൾ ഞാൻ എന്താ ചെയ്യുക അറിയോ, ഞങ്ങൾക്ക് അന്ന് അച്ഛൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് അഷ്ടമിരോഹിണിക്കൊക്കെ.
ആ
അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ അങ്ങനെയുള്ള ഞങ്ങൾ എത്ര തിന്നിട്ടുണ്ട് അറിയോ, നല്ല മധുരാവൂലേ.
ആ ആ
അപ്പോൾ അത് ഒഴിവാക്കി വയ്ക്കുക, അല്ലെങ്കിൽ കൂട്ടാൻ എടുക്കുകയോ ചമ്മന്തി അരക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളധികം കുട്ടികളാകുമ്പോൾ അത് തിന്നും.
ആ ആ
അന്നൊന്നും ബേക്കറി ഒന്നും ഇല്ല, അപ്പോൾ അതങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും.
ആ ആ അന്നത്തെ ബേക്കറി ഇതാണ് അല്ലേ?
അന്നേരം ബേക്കറി നാളികേരം, കൊട്ടത്തേങ്ങ, ശർക്കര, പപ്പടം ചുട്ടതൊക്കെയാണ് അന്ന്.
ആ ആ ആ
അപ്പൊ അതന്നെ മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശി ആദ്യം ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പണ്ട്. ആ മധുര പപ്പടം.
പണ്ടല്ലേ?
എന്താ വെച്ചാ ബേക്കറി ഒന്നും പണ്ട് അങ്ങനെ അങ്ങോട്ട് വാങ്ങില്ലല്ലോ, കുറവാണ്, എന്നാലും കുറച്ചൊക്കെ വാങ്ങൂലേ അമ്മേ?
ആ ആ ആ ഉം
അതെ അതെ,
ആ അപ്പൊ ഇങ്ങനെ മുത്തശ്ശി
ഉം
കുറച്ചൊക്കെ വെച്ചാൽ അധികം ചിപ്സൊക്കെ അന്ന് കിട്ടാറുള്ളൂ.
ആ അതെ അതെ.
ആ ആ
പിന്നെ ആ
പിന്നെ ആറാം നമ്പർ അന്നും കിട്ടാറുണ്ട്.
ആറാ മധുരമുള്ളതല്ലേ?
ആ മധുരമുള്ളത്
പിന്നെ എന്താ പറയാ കേട്ടോ, ഇതിപ്പോ നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണല്ലോ.
ആ
നാളികേരം ഉണ്ടാവും, പഞ്ചസാര ഉണ്ടാവും, ഒക്കെ എളുപ്പമുള്ള സംഭവമല്ലേ, പപ്പടം
പപ്പടമുണ്ട്.
ആ
ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെ ഇതൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്.
ഇല്ല. അതെ
നമ്മൾ നാളികേരമൊക്കെ ചിരകി ഒരു നാളികേരമാണ് ഇതിലെടുത്തത്.
അതെ.
ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ
ബാക്കി കൂട്ട് വരികയാണെങ്കിൽ പപ്പടം എണ്ണി ഏറെ എടുക്കാം.
അതെ അതെ.
അതെ അതെ. അപ്പൊ നമ്മളിന്ന് 9
എന്താ കൂട്ട് കൂട്ടിയത് ഏതായാലും വേസ്റ്റാക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ
അപ്പോൾ ഇനി ഇതാ ഇതെല്ലാം കൂടി കൂട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ്.
അതെ.
അതെ.
അപ്പൊ ആദ്യം നമ്മൾ കുറച്ച്
എന്നിട്ട് വേണം പപ്പടം ശരിയാക്കാൻ.
പപ്പടം.
പഞ്ചസാരയാണ് ഇതിലിട്ട് കൊടുക്കണത്.
ആ
പഞ്ചസാര പിശുക്കണ്ട, മധുരം ഉണ്ടായിക്കോട്ടെ, കുട്ടികൾക്കുള്ളതാണ്.
മധുരം അതെ
അതെ അതെ
കുട്ടികൾക്കല്ല വലിയവർക്കും വേണം. എനിക്ക്
അതെ
അതെ അതെ.
മധുരം ഇഷ്ടമാണ്.
അതെ. അപ്പൊ കുറച്ച് മധുരം മുന്നിട്ട് നിന്നോട്ടെ അല്ലേ
ആ
അതെ അതെ.
അമ്മേ?
ആ 2 സ്പൂൺ കൂടി ഇട്ടോളൂ,
ആയിക്കോട്ടെ. മധുരം മധുരം.
ആ
അത്രയും നാളികേരം ഉണ്ടായില്ലേ.
അതെ, മതിയാവൂലേ?
ആ മതി. ഒരു നുള്ളു ഉപ്പിടൂ.
ആ
കുറച്ച് ഉപ്പ് അല്ലേ?
നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പൊടിയുപ്പ് ഇതിലിട്ട് കൊടുക്കുക.
ആ
ആ മതി.
ഇനി ഒരു തുള്ളി ഏലക്കായപ്പൊടി.
ഏലക്കായ
ഏലക്കായ ഏലക്കായ.
പക്ഷെ ഇതാ നമുക്ക് കൂട്ട് ഒന്നിച്ച് പൊടിച്ചു വെച്ചതാ.
ആ ആ ആ
അതെന്താ അറിയോ, ഒരു അടയുടെ ഓർഡർ ഉണ്ടായിരുന്നു, ഇലട 10-400 അട.
അതെ
ആ
അപ്പോൾ അന്ന് വാങ്ങി വെച്ച് പൊടിച്ചതാണ്.
അതെ
ആ
പിന്നെ അവർക്ക് എന്തോ പ്രശ്നം കാരണം 10-200 മതിയായിരുന്നു. അപ്പോൾ ഏലക്കായ പൊടി ബാക്കി വന്നു.
അതെ അതെ.
ആ ആ
അവിടെ നമുക്ക്
അപ്പോൾ നമുക്കിത് എന്നും ആവശ്യമാണല്ലോ,
അതെ അതെ.
അതെ നമുക്ക് എളുപ്പമാണ്. അപ്പൊ പൊടിക്കാൻ നിൽക്കണ്ടല്ലോ
എളുപ്പമാണ്.
ആ
പിന്നെ അതെ അതെ.
ഉണ്ണിയപ്പത്തിന്റെ ഓർഡറൊക്കെ വരുമ്പോ.
അപ്പോൾ കുറച്ച് ഏലക്കായ പൊടി.
ആ കുറച്ച് മതിയാവൂലമ്മേ?
ആ മതി.
നമുക്ക് എല്ലാം കൈകൊണ്ട് മിക്സ് ചെയ്യാം,
മിക്സ് ചെയ്യാം.
നല്ല യോജിപ്പ് കിട്ടുള്ളൂ.
അപ്പോൾ ആ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനി ഇത് ഒക്കെ പപ്പടത്തേക്ക് ഇട്ടിട്ട് മടക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ അതെ.
അപ്പം ആദ്യം നമുക്കൊരു പപ്പടം എടുക്കാം.
ആ, കുറച്ച് കൂട്ടെടുക്കാം, കുറച്ച് മതി.
ഒരു സ്പൂണ് നിറച്ചും വേണ്ട, കുറച്ച് മതി.
കുറച്ച് മതി, അധികമായി അത് പുറത്തേക്ക് പോവും.
ഉം.
അതെ, ഇത് നമുക്ക് മടക്കി കൊടുക്കാം.
അതെ
അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇതിൽ നടുക്കിട്ടു, എന്നിട്ട്
കൂട്ട്
അതെ.
ഇതങ്ങനെ ആക്കി ഇങ്ങനെ വെച്ചു. ഇനി ബാക്കി മുത്തശ്ശി ചെയ്യും.
അതിന്
ആയിക്കോട്ടെ.
ഇത് നനച്ച് കൊടുക്കണം.
ആ, പശ ഒട്ടിക്കണ ഒട്ടിക്കല്ലേ മുത്തശ്ശി?
അല്ലാതെ ഇങ്ങനെ എങ്ങോട്ടും മടക്കാം.
ആ ആ
ഇത് ഇലട ഉണ്ടാക്കണ മാതിരിയല്ല, അതെങ്ങനെ ഇങ്ങോട്ട് മടക്കുക.
ആ ആ
അപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ ഒട്ടിയിരിക്കും.
ആ. ഇനി കുറച്ച് അവിടെ കൂടി വെള്ളം ഒന്ന്
ഒന്നുകൂടി
അതെ, കുറച്ചും കൂടെ
ജസ്റ്റ്.
വെള്ളം തരാം.
വെള്ളമാക്കാം. നമുക്ക് വെള്ളമാക്കിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ റെഡിയാക്കാം.
ആ ആ.
പിന്നെ മറ്റേതൊക്കെ അങ്ങനെ റെഡിയായി വരുമ്പോഴേക്ക് ഇത് ഇരുന്ന്
അതെ, സെറ്റാവും.
സെറ്റാവും ചെയ്യും.
സെറ്റാവും ചെയ്യും.
അപ്പം നമുക്കിങ്ങനെ എല്ലായിടവും ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഈ കുറച്ച് വെള്ളം തൊടുക, എന്നിട്ട് ഇങ്ങനെ പപ്പടം ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കുക.
ആ ആ ആ ആ.
കണ്ടോ, ഇപ്പം എല്ലായിടവും നല്ല വൃത്തിയായില്ലേ?
അതെ,
ഇതുപോലെ ചെയ്തിട്ട് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. ഇതാ ഒന്നായി.
നന്നായി.
അപ്പം നമ്മളൊന്ന് റെഡി ആയിട്ടുണ്ട്. മുത്തശ്ശി ഇതാ മടക്കി വെച്ചു. ഇനി
അതെ അതെ.
ഇനി അടുത്ത് അതെ അതെ ഇനി അടുത്തത്
നമുക്ക് എല്ലാ പപ്പടവും ഇതുപോലെ മടക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ ഉരുളി വെച്ചിട്ടുണ്ട്. അത് ചൂടായി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്ത് കോരുന്നത്
ആ ആ.
അതെ അതെ അതെ.
കാണിക്കാം.
അതെ
അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞു.
അതെ, എല്ലാം അങ്ങനെ മടക്കിയില്ലേ?
അതെ, മടക്കി മടക്കി.
അതെ, അപ്പോൾ നമുക്ക്
ആ.
ഇനി ഇത് ഗ്യാസ് കത്തിച്ചിട്ട് ഉരുളി
ഗ്യാസ് കത്തിക്കാം.
ഗ്യാസ് എത്തിച്ച്.
ചൂടാവട്ടെ.
ആ ആ.
എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് വേഗം കാച്ചിയെടുക്കാം.
കാച്ചെടുക്കാം അല്ലേ?
അതെ അതെ
പപ്പടം ആയതുകൊണ്ട് നമുക്ക് കാച്ചിന്ന് പറയാം.
അതെ, ഗ്യാസ് കത്തിച്ച് ഉരുളി വയ്ക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ.
അതെ
നമുക്ക് ഉരുളിയൊക്കെ ചൂടായിട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതെ
അപ്പം നമ്മളതാ ഇതൊക്കെ റെഡിയായി. ഇനി നമുക്ക് എണ്ണ എല്ലാം ചൂടായി, ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതെ. യെസ്.
മധുരപ്പപ്പടം.
അതെ,
മധുര പപ്പടം.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
യെസ്. ആ, മധുര പപ്പടം.
സൂപ്പറല്ലേ കേട്ടോ?
പിന്നെ നമ്മളൊക്കെ സാധാ പപ്പടല്ലേ കണ്ടുള്ളൂ.
ആ, അതെ അതെ
ഇതാ മധുര പപ്പടം.
ഏകദേശം 6-ാം നമ്പർ പോലെ തന്നെ.
ഉം.
അതെ, അതേപോലെ തന്നെ.
അതിനെക്കാട്ടും കുറച്ചും കൂടി വീതിയുണ്ട് പപ്പടം കൊണ്ട്.
ആ.
അപ്പൊ നമുക്ക് വേഗം റെഡിയാക്കാൻ പറ്റും. പപ്പടം കാച്ചണ പോലെ ഏതാ ഇതേപോലെ ആക്കിയിട്ട്
ഏ. പിന്നെ ഉം.
ഞാൻ കോരിയെടുക്കാം.
കോരിയെടുക്കാം.
ഒരു ചുവപ്പ് കളർ വന്നു, ഒരു Golden colour.
അതെ. ഉം.
എടുത്തോ ബൈ.
ഇനി എടുക്കാല്ലേ അമ്മ?
എടുത്തോളൂ എടുത്തോളൂ. ഇപ്പൊ അതാ മൂന്നെണ്ണം ഒരുമിച്ച് ഇടയില്ലേ അമ്മ?
മൂന്നെണ്ണം ഒരുമിച്ചിട്ടു.
അതെ.
അമ്മേനെ പഠിപ്പിക്കുകയും ഉണ്ടാക്കാൻ.
ആ.
ആ,
മുത്തശ്ശി ഉണ്ടാക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാലും
ഉണ്ടല്ലേ?
അത് കുറേ മുമ്പല്ലേ,
അതെ അതെ
ആ.
അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അന്നങ്ങനെ പറഞ്ഞപ്പോൾ മാള് പറഞ്ഞു, മുത്തശ്ശി ഞങ്ങൾക്ക് ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ അറിഞ്ഞിട്ടില്ല അതാണ് ഉണ്ടാക്കണമെന്ന്.
അതെ, സ്കൂളിട്ട് വരുമ്പോഴേ അറിയൂ.
ആ. അതെ.
കുഞ്ഞാവയ്ക്കൊക്കെ ഇഷ്ടാവും. എരിവൊന്നുമില്ലല്ലോ ഇതില്, മധുരവും ഉപ്പും.
ഇല്ല ഇല്ല. അമ്മൂനോ? അമ്മ ഇഷ്ടാവോ?
ഓ
അമ്മൂന് പിന്നെ ഇഷ്ടമില്ലാത്തൊന്നും ഇല്ലല്ലോ.
ഉം.
അതെ
അതെ.
എന്താ വെച്ചാൽ മുത്തശ്ശിക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മൂനും ഇഷ്ടമാണ്.
അതെ.
അതെ. നല്ല കിട്ടോളൂ. അങ്ങനെ അടിച്ച് കേറി വാ പറഞ്ഞാരി.
എല്ലാം ഇടാം,
അതെ.
വേഗം കഴിയൂലോ.
ആ.
നമ്മളിന്ന് കുറച്ചായിട്ടോ ഉണ്ടാക്കുന്നുള്ളൂ.
എന്താണ് പപ്പടം ഒരുവിധം കഴിയാറായിരിക്കണം, അതാണ് ഇത്ര മടി.
അതെ, ഇനി പപ്പടം വാങ്ങിയിട്ട് വേണം. എന്താ വെച്ചാൽ
ആ ആ.
ആ, അതെ.
എല്ലാ പപ്പടം എടുത്തു കഴിഞ്ഞാൽ അച്ഛൻ നാളെ ചോറില്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയും.
ആ.
അപ്പൊ കുറച്ച് നാളേക്ക് മാറ്റി വെച്ചു.
അപ്പൊ ഇതൊന്നും അല്ല സ്ഥിതി.
ആ,
ഉം.
ചിലപ്പോ നിങ്ങൾ രണ്ടും മൂന്നല്ലേ ചോറിനെടുക്കുക പപ്പടം.
ആ.
എനിക്ക് പിന്നെ ചോറിന് വേണ്ട,
അമ്മയ്ക്ക് കാപ്പിക്ക് അല്ലേ?
വേണ്ടല്ലേ?
കാപ്പിക്കോ ചായക്കോ വൈകുന്നേരം.
ആ.
രാവിലെ ആവശ്യമില്ല, രാവിലെ പിന്നെ പലഹാരം കഴിക്കുമല്ലോ.
അതെ.
മുത്തശ്ശി.
അപ്പോൾ കുട്ടിയോ അതാ മുത്തശ്ശിയുടെ മധുരപ്പപ്പടം ഒന്ന് തിന്നു നോക്കൂ.
ആ. ആ. ആ, കഴിച്ചോക്കാ. ഒന്നല്ല, ഫുള്ളെടുത്താലോ?
ആ ഒന്ന് മതി, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം, അത് പറ്റില്ല.
ആയിക്കോട്ടെ.
പിന്നെ മാട് വരാറായി, കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം.
ഉം.
എങ്ങനെയുണ്ട് കുട്ടു, ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
ആ
നാളികേരൊക്കെ നല്ല കറക്റ്റ് മിക്സ്.
ആ
കൂട്ട് നമ്മൾ അപ്പം തന്നെ നോക്കിയതാണല്ലോ ടേസ്റ്റ്.
അതെ അതെ, ഇതില് ആയിട്ട് കറക്റ്റ് പാകമായിരുന്നു.
ആ അതെ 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 അതെ.
ആ ആ നമ്മളെ ഉപ്പും മധുരവും കൂടെ അല്ലേ?
അതെ, അടിപൊളി.
എങ്ങനെ ഏലക്കായുടെ ഒക്കെ ടേസ്റ്റ് ഇല്ലേ?
ഉം, ഉം.
ആ മുത്തശ്ശി ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കി, അന്ന് കുട്ടീന് തരുന്നില്ലല്ലോ.
ആ,
കുട്ടു അന്ന് ഇവിടെ സ്ഥലത്തുണ്ടായില്ല.
ഇല്ല ഇല്ല,
ഞങ്ങളൊക്കെ കഴിച്ചു ഒരു പ്രാവശ്യം.
അല്ല അടിപൊളി. എല്ലാം എടുക്കണോ?
വേണ്ട വേണ്ട.
വേണ്ട, എന്നാ എന്നിട്ടുണ്ടാ.
ഇനി നമുക്ക് അമ്മ വന്നിട്ട് വീണ്ടും ഉണ്ടാക്കാം കേട്ടോ. അതെ.
ആയിക്കോട്ടെ.
അപ്പോൾ അന്നേരത്തെ മധുരപ്പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ അതെ.
അതെ.
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. എളുപ്പമാണ് ഉണ്ടാക്കാൻ, കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട.
അങ്ങനെ. അതെ, ചായക്ക് മധുരം ഇടാതെ ഇതൊക്കെ കഴിച്ചാ മതി.
അതെ അതെ അതെ, മധുരം വേണമെന്നില്ല.
അതെ.
എന്താന്ന് വെച്ചാൽ അച്ഛൻ പ്രത്യേകിച്ചും അച്ഛൻ പറയില്ലേ മധുരം വേണ്ട.
ആ
അന്ന് നമ്മള് ചക്കച്ചീട ഉണ്ടാക്കിയപ്പോ അച്ഛൻ പറഞ്ഞില്ലേ ചായയിൽ മധുരം.
ആ ആ ആ
കട്ടൻ കാപ്പി എന്തിനാ നിങ്ങൾ കട്ടൻ കാപ്പി മധുരം ഇട്ടാ ചോദിച്ചു.
ആ, കട്ടൻ കാപ്പി. അതെ അതെ അതെ.
അതെ.
അപ്പോൾ വെറും കട്ടൻ കാപ്പി മതിയില്ലേ, മധുരം വേണ്ടേ?
ആ
അപ്പോൾ ഇതിനും ഈ പറഞ്ഞാൽ ഇങ്ങനെ കട്ടൻ കാപ്പി, ഈ കട്ടൻ ചായ
അതെ
ആ, മധുരം ഇടാതെ കഴിച്ചാ സുഭിക്ഷായി.
മധുരം ഇടാതെ കഴിച്ചാലും അതെ.
അതെ. എന്താ വെച്ചാൽ ഉപ്പും ഉണ്ടതില് മധുരവും ഉണ്ട്.
ആ, അതെ.
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.
അപ്പോൾ മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.